Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vekode Muhiyuddin Juma Masjid മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു.
മഹലിലെ മുഴുവൻ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പള്ളിക്ക് സമീപത്തുള്ള എസ്പി കൺവെൻഷൻ സെന്ററിലാണ് സംഗമം നടത്തിയത്. രാവിലെ മഹല്ല് ഖബർസ്ഥാൻ സിയാറത്തോടെ പരിപാടിക്ക് തുടക്കമായി. നിയാസ് റഹ്മാനി ദുവാക്ക് നേതൃത്വം നൽകി. അൻസിൽ ഖാദിരി ഖിറാത്ത് നടത്തി. മഹല്ല് സെക്രട്ടറി നവാസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. നിയാസ് റഹ്മാനിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് നജീബ് തങ്ങൾ മദനി അന്ത്രോത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ പ്രഭാഷകൻ നവാസ് പാലേരി മാതൃകാ കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി.
ഹൃദയ താളം ഒന്നാണ്. ഇതും ഇസ്ലാമിന്റെ വലിയൊരു കൺസെപ്റ്റാണ്. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഏ ജനങ്ങളെ എന്നാണ് ഖുർആൻ അഭിസംബോധന ചെയ്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ അയൽപക്കക്കാരൻ വിശന്ന് പട്ടിണി കിടന്ന് പ്രയാസപ്പെടുമ്പോ നിങ്ങൾ വയറ് നിറയെ ഉണ്ണിയാൽ, നിങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ ഒരാളും മുസ്ലിം ആവുകയില്ല. മാഷാ അല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൊന്ന്, എന്തൊരു മനോഹരമാണ്. നിങ്ങളൊരു വീടുണ്ടാക്കുമ്പോ ആ വീട്ടിന്റെ അയൽപക്കക്കാരൻ ആരെങ്കിലും ആട്ടെ, ഏത് മതക്കാരനാകട്ടെ, ജാതിക്കാരനാകട്ടെ, നിറക്കാരനാകട്ടെ, മണക്കാരനാകട്ടെ, അവന്റെ വീട് വെക്ക് നിന്റെ വീട് വെക്കുന്ന സ്ഥലത്തെങ്ങാൻ അവന്റെ വീട്ടിന് പ്രതികൂലമായി വായുസഞ്ചാരം, വെളിച്ചം തടഞ്ഞാൽ നിന്റെ വീട് അവിടെ വെക്കാൻ പാടില്ല. അവന് വായുവോ വെള്ളമോ തടസ്സമുണ്ടാക്കാൻ പാടില്ല. നോക്കുന്നത്, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം ഇട്ടുകൊടുത്താൽ സ്വർഗത്തിൽ ഏറ്റവും നല്ല പദവി സമ്മാനിക്കുമെന്ന് പറഞ്ഞ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് അത് വിശാലമായി നമ്മൾ കൊണ്ടു നടക്കണം. രാജ്യനിവാസികളോട്, ഈ രാജ്യത്തിന്റെ, ഈ മനോഹരമായ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും പറയാറില്ലേ, ലോകരാജ്യങ്ങൾ ഈ രാജ്യത്തെ ഉറ്റുനോക്കുന്നത് ഇവിടുത്തെ വലിയ മഹാശയമുള്ളത് കൊണ്ടാണ്. നാനാത്വത്തിൽ ഏകത്വം.
മജീദ് തുളുവാൻശ്ശേരി നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.